നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവ കോൺഗ്രസ് നേതാവ് ബിജെപിക്ക് സൃഷ്ടിച്ച തിരിച്ചടികൾ, പ്രതിസന്ധികൾ, അതിൻ്റെ ആഴം, വ്യാപ്തി വളരെ വലുതാണ്. ബിജെപി കയ്യിൽ വെച്ച് അനുഭവിച്ചു കൊണ്ടിരുന്ന പാലക്കാട് നഗരസഭാ പരിധിയിൽ ബിജെപിക്ക് വലിയ തിരിച്ചടികൾ കിട്ടുന്ന വിധത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഉപതെരഞ്ഞെടുപ്പ് വിജയം. രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും സന്ദീപ് വാര്യരുമൊക്കെ ഈ വിധത്തിൽ കത്തിക്കയറി മുന്നോട്ട് പോയാൽ കേരളം പിടിക്കുക എന്ന തങ്ങളുടെ വിദൂരമായൊരു സ്വപ്നം അത് സ്വപ്നം പോലുമാകാൻ പോകുന്നില്ല എന്ന് ബിജെപി തിരിച്ചറിഞ്ഞു. അതായത് ഒരു തരത്തിലും ബിജെപിക്ക് കേരളത്തിൽ കളം പിടിക്കാൻ കഴിയാത്ത വിധത്തിൽ കോൺഗ്രസിൻ്റെ യുവ നേതാക്കൾ അങ്ങനെ കത്തിക്കയറി പോവുകയാണ്. ബിജെപിയുടെ തത്വശാസ്ത്രമനുസരിച്ച് കോൺഗ്രസ് നശിച്ചാലേ അവർക്ക് വളരാൻ സാധിക്കൂ. ബിജെപി വളർന്നിടങ്ങളിലെല്ലാം അവർ പിളർത്തിയത്, നശിപ്പിച്ചത് കോൺഗ്രസിനെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലും ബിജെപി പ്രാഥമികമായി ലക്ഷ്യം വെക്കുന്നത് കോൺഗ്രസിനെ തന്നെയാണെന്ന് രാഷ്ട്രീയ ബോധമുള്ള ഏവർക്കും വ്യക്തമായി അറിയാം. അതിന് സിപിഎമ്മുമായി ഡീലുണ്ടാക്കിയിട്ടുണ്ട് എന്നും അതുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് സംഘപരിവാറിന് മുന്നിൽ തലകുമ്പിട്ട് നിൽക്കുന്നത് എന്നുമുള്ളൊരു വാദം മറുവശത്ത് ശക്തമായി വരുന്നതും ഇതുകൊണ്ടൊക്കെ തന്നെയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ, അതുവഴി ഷാഫി പറമ്പിൽ, അക്കൂട്ടത്തിൽ സന്ദീപ് വാര്യർ, അങ്ങനെ അങ്ങനെ കോൺഗ്രസിന്റെ വളർന്നു വരുന്ന പ്രധാനപ്പെട്ട കരുത്തന്മാരായ നേതാക്കളെ ഒന്നൊന്നായി വെട്ടി വീഴ്ത്തുക എന്ന തന്ത്രമാണ് ബിജെപിയും സിപിഎമ്മും രണ്ട് വശത്തുകൂടി ഒരുപോലെ പരീക്ഷിക്കാൻ ശ്രമിച്ചത്. പക്ഷേ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കട്ടയ്ക്ക് ഉറച്ചു നിന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിനെ വേട്ടയാടി തീർക്കാൻ സാധിക്കും എന്ന ആത്മവിശ്വാസം ബിജെപിക്കും സിപിഎമ്മിനും ഒരുപോലെ നഷ്ടമായി എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ 72 മണിക്കൂർ നേരത്തോളം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കും, രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിലിരിക്കുമെന്നൊക്കെ പറഞ്ഞ് വമ്പൻ ബ്രേക്കിംഗ് ന്യൂസുകളും ചർച്ചകളും പ്രതികരണങ്ങളും ഒക്കെയായി രംഗം കൊഴുപ്പിച്ച മുഖ്യധാര മാധ്യമങ്ങളും ഓൺലൈൻ മാധ്യമങ്ങളും ബിജെപിയുടെയും സിപിഎമ്മിന്റെയും വാക്കുകേട്ട് ഇറങ്ങിത്തിരിച്ച ഈ പ്രമുഖർ ഇപ്പോൾ പതിയെ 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 പത്തി താഴ്ത്തി മറ്റു വാർത്തകൾ അന്വേഷിച്ചു പോവുകയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംഘടിതമായി ഇനിയും ആക്രമിച്ചാൽ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ മാധ്യമങ്ങളെയും ഓൺലൈനുകളെയും ജനങ്ങൾ നേരിടുന്ന ഒരു സാഹചര്യമുണ്ടാകും. രണ്ട്, രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ സഹതാപ തരംഗത്തിലൂടെ അതിശക്തനായി തിരിച്ചു വരും. തന്നെ വേട്ടയാടിയവരെ മുഴുവൻ തിരിച്ച് പണി കൊടുക്കുന്ന സാഹചര്യത്തിലേക്ക് പോവുകയും ചെയ്യും. അതുകൊണ്ട് മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനൽ ഉൾപ്പെടെ, തങ്ങളുടെ കടന്നാക്രമണ ശൈലി മയപ്പെടുത്തി മയപ്പെടുത്തി പതിയെ മറ്റു വഴികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലാകട്ടെ തനിക്കൊപ്പം നിൽക്കുന്നവരെ കൂടെ നിർത്തിക്കൊണ്ട് അതിശക്തമായി തിരിച്ചടിച്ച് തനിക്കെതിരെ ഉയർത്തിവിട്ട ആരോപണങ്ങളിലെ കള്ളത്തരങ്ങൾ ഒന്നൊന്നായി പൊളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എന്നാണ് അദ്ദേഹവുമായി അടുത്ത വൃത്തങ്ങൾ എന്നോട് പറഞ്ഞത്. എന്തായാലും ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടാൻ മുന്നിൽ നിന്ന BJP നേതാവ്, BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ C Krishnakumar ഒരു വലിയ കുരുക്കിൽ ചെന്ന് പെട്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ മാധ്യമങ്ങളിൽ വന്ന ബ്രേക്കിംഗ് ന്യൂസ്, C Krishnakumar എന്ന BJP നേതാവിനെതിരെ ലൈംഗിക പീഡന പരാതി BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് കിട്ടി എന്നുള്ളതാണ്. കൃഷ്ണകുമാറിനെതിരെ ഒരു ലൈംഗിക പീഡന പരാതി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് ഇമെയിൽ വഴി ലഭിക്കുന്നു. പ്രശ്നം പരിഹരിക്കാമെന്നും വിഷയത്തിൽ ഇടപെടാമെന്നും രാജീവ് ചന്ദ്രശേഖർ തിരിച്ച് ആ യുവതിക്ക് മെയിലും അയക്കുന്നു, റിപ്ലൈയും അയക്കുന്നു. ഇത് മാധ്യമങ്ങൾ രാവിലെ വാർത്തയാക്കിയതോടെ C Krishnakumar പറന്നിറങ്ങുകയാണ് മാധ്യമങ്ങൾക്ക് നടുവിലേക്ക്. എന്നിട്ട് പറയുകയാണ്, മറ്റേ ആളെപ്പോലെയല്ല ഞാൻ, എനിക്ക് മാധ്യമങ്ങളെ ഭയമൊന്നുമില്ല, ഞാൻ എല്ലാവരെയും ഇപ്പം മറുപടി തന്ന് ഇപ്പം അവസാനിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണകുമാർ വന്ന് വാർത്താ സമ്മേളനം വിളിക്കുകയാണ്. ആ വാർത്താ സമ്മേളനം എന്ന് പറയുന്നത് ഉയരുന്ന ആരോപണങ്ങളിൽ നിന്നൊക്കെയുള്ള അവസാന രക്ഷ എന്ന നിലയിലാണ് കൃഷ്ണകുമാർ വിളിച്ചു ചേർക്കുന്നത്. എന്നിട്ട് കൃഷ്ണകുമാർ പറയുന്നു, 2014-15 കാലയളവിൽ എൻ്റെ കുടുംബത്തിലുണ്ടായൊരു പ്രശ്നം നിമിത്തം ഞാൻ മർദ്ദിച്ചു, ഇടിച്ചു, തൊഴിച്ചു എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ബന്ധു പോലീസിൽ പരാതി കൊടുത്തു. 2024 ആ കേസ് കോടതി തന്നെ തള്ളിക്കളഞ്ഞതാണ്. പിന്നെ എങ്ങനെയാണ് ഈ പരാതി ഇപ്പോഴും നിലനിൽക്കുക? ഈ പരാതിയുമായി സന്ദീപ് വാര്യർ ഇറങ്ങിയത് എന്നെ കൊടുക്കാനാണ്, അത് കള്ളമാണ് എന്നൊക്കെ പറഞ്ഞ് സകലരെയും കടന്നാക്രമിച്ച് C Krishnakumar ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുകയാണ്. ഉടൻ തന്നെ മീഡിയ വണിന്റെ സാജിദ് അജ്മൽ എന്ന് പറയുന്ന റിപ്പോർട്ടർ ഒറ്റ ചോദ്യം ചോദിച്ചു, അല്ല സാറേ, ഇത് പീഡന പരാതിയെക്കുറിച്ചാണ് ഞങ്ങൾ വാർത്ത കൊടുത്തത്, നിങ്ങളീ പറയുന്നത് സ്വത്ത് തർക്കവും മർദ്ദനവുമായി ബന്ധപ്പെട്ട പരാതികളാണ്, അത് ഒത്തുതീർപ്പാക്കിയെന്ന് വെച്ച് എങ്ങനെ പീഡന പരാതി ഇല്ലാതാകുമെന്ന്. കുഴഞ്ഞല്ലോ ദേവിയെ എന്നുള്ളിൽ പറഞ്ഞു C Krishnakumar എന്നാണ് ആ മുഖഭാവം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. പിന്നെ അങ്ങോട്ട് തപ്പിത്തടയലാണ്. അല്ല, പീഡന പരാതിയും ഈ പരാതിയും ഒന്ന് തന്നെയാണ് എന്ന് കൃഷ്ണകുമാർ പറയുന്നു. അപ്പം തന്നെ റിപ്പോർട്ടർമാരെല്ലാം പറയുന്നു, അല്ല അതെങ്ങനെ ശരിയാകും? ഇപ്പോൾ കോടതിയിൽ നിന്ന് കിട്ടിയ രേഖകൾ പ്രകാരം അതിൽ സെക്ഷൽ അസോൾട്ട് എന്ന് പറയുന്നൊരു വാക്കില്ല, മറിച്ച് ഈ സ്വത്ത് തർക്കം, മർദ്ദനം, ഇടി, തൊഴി തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണത്രേ. അന്ന് കൊടുത്ത പരാതിയിലൊരു ലൈംഗിക ആരോപണം എന്ന നിലയിലേക്ക് അത് വളർന്നിരുന്നില്ല എന്നും മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടി. ഇതോടെ കൃഷ്ണകുമാർ പ്രതിരോധത്തിലായി. കൃഷ്ണകുമാർ എന്നാ ശരി എന്ന മട്ടിൽ അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു വരുന്നത്, കൃഷ്ണകുമാറും ഈ പ്രശാന്ത് ശിവൻ എന്ന് പറയുന്ന പാലക്കാട് BJP ജില്ലാ അധ്യക്ഷനുമൊക്കെ ചേർന്നുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏറ്റവും അധികം വേട്ടയാടലുകൾ നടത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാധ്യമങ്ങൾക്ക് നിരന്തരമായി പ്രതികരണം കൊടുക്കുന്നു, നിരന്തരമായി പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് MLA ഓഫീസിലേക്ക് കയറ്റില്ല എന്ന് ശപഥം ചെയ്യുന്നു, വന്നാൽ ഞങ്ങൾ കൈകാര്യം ചെയ്യുമെന്ന് പറയുന്നു. അതിനെയൊക്കെ സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് ശക്തമായി തിരിച്ചടിച്ച് അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് പൊടുന്നനെ ഈ ലൈംഗിക പീഡന പരാതി പുറത്തു വരുന്നത്. അപ്പൊ കൃഷ്ണകുമാർ പറഞ്ഞ കേസാണോ ഈ ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട് വന്ന ഈ കഴിഞ്ഞ ദിവസം BJP സംസ്ഥാന അധ്യക്ഷൻ അയച്ച പരാതി എന്ന് വ്യക്തമല്ല.
പക്ഷേ കൃഷ്ണകുമാർ പറയുന്നത് ഈ കേസും ആ കേസും ഒന്നാണ് എന്നാണ്. എന്നിട്ട് തടി തപ്പാനാണ് ശ്രമം. പക്ഷെ കൃഷ്ണകുമാർ ഇപ്പോഴും വലിയ കുരുക്കിലാണ്. കാരണം കൃഷ്ണകുമാർ തന്നെ രേഖകളിലൂടെ പുറത്തുവിട്ടിരിക്കുന്നു, അന്ന് നടന്ന കേസ് ലൈംഗികമായ പ്രശ്നമുള്ള, ലൈംഗിക പീഡനവുമായി ബന്ധപ്പെട്ട കേസല്ല എന്ന്. അത് ശാരീരിക മർദ്ദനമാണ്, സ്വത്ത് തർക്കമാണ്, അങ്ങനെയുള്ള വിഷയങ്ങളാണ്. അതിൽ പോലീസ് അന്വേഷിച്ചിട്ട് ആരോപണങ്ങളിൽ കഴമ്പില്ല എന്ന് റിപ്പോർട്ട് കൊടുത്ത് കോടതി അത് തള്ളിക്കളഞ്ഞു എന്നാണ്, ആ കേസ് തള്ളിക്കളഞ്ഞു എന്നാണ് കൃഷ്ണകുമാർ പറയുന്നത്. ശരി, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷേ ഈ പരാതി നൽകിയ പെൺകുട്ടി ആ പെൺകുട്ടി തന്നെയാണോ എന്ന് കൃഷ്ണകുമാറിനെ എങ്ങനെ ഉറപ്പിക്കാൻ സാധിക്കും? BJP സംസ്ഥാന അധ്യക്ഷന്റെ പക്കലിരിക്കുന്ന പരാതിയുടെ കോപ്പി കൃഷ്ണകുമാറിന് കിട്ടിയോ? അങ്ങനെയെങ്കിൽ BJP സംസ്ഥാന അധ്യക്ഷൻ ഇക്കാര്യത്തിൽ കള്ളക്കളി നടത്തി എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? BJP സംസ്ഥാന അധ്യക്ഷനെ വിശ്വസിച്ച് ഒരു യുവതി BJPയുടെ സംസ്ഥാന ഉപാധ്യക്ഷനെതിരെ BJP സംസ്ഥാന അധ്യക്ഷനെ വിശ്വസിച്ച് ഒരു പരാതി കൊടുക്കുമ്പോൾ ആ പരാതി ഉപാധ്യക്ഷന് ചോർത്തി നൽകുകയാണോ BJP സംസ്ഥാന അധ്യക്ഷൻ ചെയ്യുന്നത് എന്ന ശക്തമായ ചോദ്യം ഈ ഘട്ടത്തിൽ ഉയരുകയാണ്. എന്തായാലും ഈ ലൈംഗിക പീഡന പരാതി അത് കൃത്യമായി തന്നെ പറയേണ്ടതുണ്ട്. ലൈംഗിക പീഡന പരാതിയുമായി ഒരു യുവതി വെറുതെ ചില വോയിസ് ക്ലിപ്പുകൾ മാധ്യമങ്ങൾക്ക് അയച്ചു കൊടുക്കുകയല്ല ചെയ്തത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഓഡിയോ പുറത്തുവിടുകയല്ല ചെയ്തത്, അല്ലെങ്കിൽ ആരുടെയെങ്കിലും പേര് പറയാതെ എന്നെ ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ചില മുന വെച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോവുകയല്ല ചെയ്തത്. മറിച്ച് C Krishnakumar എന്ന പേര് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ലൈംഗികാതിക്രമം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് ഇതുമായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. MT Ramesh ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് ഈ പരാതി ഫോർവേഡ് ചെയ്തിട്ടുണ്ട് എന്നും ആ പെൺകുട്ടി പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സന്ദീപ് വാര്യരെ പ്രതികരണം തേടിയ മാധ്യമങ്ങളോട് സന്ദീപ് വാര്യർ പറഞ്ഞത്, ശോഭാ സുരേന്ദ്രൻ ഈ വിഷയത്തെക്കുറിച്ചറിയാം, സുരേഷ് ഗോപി ഈ യുവതിക്ക് സാമ്പത്തികമായി ചില സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇവർക്കൊക്കെ ഈ വിഷയം അറിയാമെന്നാണ്. അതായത് BJP നേതാക്കളൊക്കെ അറിഞ്ഞുകൊണ്ട് മൂടിവെച്ച ഒരു പീഡന കേസാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒറ്റ കാര്യമേ BJPയോട് ചോദിക്കാനുള്ളൂ. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംഘടനാപരമായ ആ പദവിയിൽ നിന്ന് ഇത്തരം ആരോപണങ്ങൾ വന്നപ്പോൾ തന്നെ, ഓർക്കുക, അവിടെ എഴുതി കൊടുത്തൊരു പരാതി എവിടെയുമില്ല, ആരും പരസ്യമായി ഇയാളുടെ പേര് പറഞ്ഞ് രംഗത്ത് വന്നിട്ടില്ല. എന്നിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കി പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു കോൺഗ്രസ്. ഇവിടെ C കൃഷ്ണകുമാറിനെതിരെ സംസ്ഥാന അധ്യക്ഷൻ ഇമെയിൽ വഴി പരാതി ലഭിച്ചു. സംസ്ഥാന അധ്യക്ഷൻ അതിൽ നടപടിയെടുക്കാമെന്ന് തിരിച്ചു ഉറപ്പുകൊടുത്തു. അതിനുശേഷം ഒന്നും ഉണ്ടായിട്ടില്ല. കോൺഗ്രസിനെ മാതൃകയാക്കിക്കൊണ്ട് C കൃഷ്ണകുമാറിനെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യാൻ BJP തയ്യാറാക്കുമോ? അതാണ് എൻ്റെ ചോദ്യം. അങ്ങനെ ചെയ്താൽ BJPക്ക് ഇതിൽ നിന്ന് ഊരാം. അല്ല എന്നുണ്ടെങ്കിൽ ഇത് BJPക്ക് വലിയ പ്രഹരമായി അല്ലെങ്കിൽ വലിയ തിരിച്ചടിയായി കോൺഗ്രസ് പിന്നാലെ പിടിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. മാങ്കൂട്ടത്തിലിനെ കൊടുക്കാനിറങ്ങിയ BJP അതേ നാണയത്തിൽ സ്വയം കുടുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം.